ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുട്ടി വ്ളോഗാണ് ചെയ്തത്. നമുക്കിന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിരുന്നു. വ്യാഴാഴ്ചയാണ് കണ്ണിന്റെ OP. കഴിഞ്ഞ ആഴ്ച ഇതേ സമയം ഞാൻ നെയ്സുവിന്റെ നഖം കൊണ്ട് കണ്ണും കീറി കെട്ടി വെച്ചിരിക്കുവാണ്. അങ്ങനെ അതിന്റെ കെട്ടെല്ലാം അഴിച്ചു കഴിഞ്ഞിട്ട് ഇന്ന് OP ചെല്ലണമെന്ന് ഡോക്ടർ പറഞ്ഞു. കണ്ണിനൊരു മങ്ങലുണ്ട്, ചിലപ്പോൾ ഗ്ലാസ് വെക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ ജോലിയെല്ലാം ഒതുക്കി OPയിലോട്ട് പോയി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. 1.5 മണിക്കൂറോളം ഞാൻ ആ ക്യൂവിൽ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. ടൈപ്പ് ചെയ്യുന്ന ചേച്ചി വളരെ സ്ലോയും ആയിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ചീട്ടൊക്കെ വാങ്ങിച്ച് ഡോക്ടറിന്റെ അടുത്ത് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ഡോക്ടറെയൊക്കെ കാണിച്ചപ്പോൾ പറഞ്ഞ് കാഴ്ചക്ക് മങ്ങലുണ്ട്, പോറലേറ്റ കണ്ണിന്, അപ്പോൾ ഗ്ലാസ് വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന വഴി ഒരു കടയിൽ കയറി ഞാൻ ചോദിച്ചു ഗ്ലാസിന്റെ എല്ലാം, അതെല്ലാം ചോദിച്ചിട്ട് ഞാൻ വന്ന് ബസ് കയറി. അങ്ങനെ ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് നടക്കാനുണ്ട് വീട്ടിലോട്ട്. നല്ല വെയിലും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കുട എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോകുന്ന വഴി ഇങ്ങനെ തോട്ടറമ്പിലൊക്കെ നിന്ന് കുറച്ച് നേരം ആടി ഉല്ലസിച്ചിട്ടൊക്കെയാണ് പോയത്. നെയ്സും ഇല്ലാത്തതുകൊണ്ട് ഇത്ര ഇതായിട്ട് നിൽക്കുന്നത്. അങ്ങനെ വീടെത്തി. ഇത് ഞങ്ങളുടെ 3 മാമാമാരുടെയും വീട് ഒരു ഗ്രൗണ്ടിന്റെ അകത്ത് തന്നെയാണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കുറച്ച് നേരം ഇരുന്ന്, വെയിലത്ത് വന്നതിന്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കുറച്ച് ഇരുന്നതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. അന്നേരത്തെ നെയ്സ് ഉറക്കമായിരുന്നു. അങ്ങനെ ഫുഡും കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഇറങ്ങി. ഇച്ചാപ്പി സ്കൂൾ വിട്ട് വരുന്നതിന് മുമ്പ് എനിക്ക് വീട്ടിൽ ചെല്ലണം. അങ്ങനെ ബസ്സൊക്കെ പെട്ടെന്ന് കിട്ടിയായിരുന്നു. ബസ്സിൽ കയറിയിട്ട് നെയ്സുവിന് എന്തോ കൗതുകമായിരുന്നു. അവൾ ആദ്യമായിട്ടാണ് ബസ്സിൽ കയറുന്നത്. അങ്ങനെ നമ്മുടെ സ്റ്റോപ്പിൽ കൊണ്ടുവന്ന് ഇറങ്ങിയ ശേഷം കുറച്ച് ദൂരം നടക്കാനുണ്ട് നമുക്ക് വീട്ടിലോട്ട്. അങ്ങനെ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ഞാൻ പോയി. പോകുന്ന വഴിക്കൊക്കെ റോഡിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. ദേ ഇതാണ് ഇച്ചാപ്പിയുടെ സ്കൂള്. ഇച്ചാപ്പിയെ ഞാൻ വിളിക്കുന്നില്ല, അവൻ സ്കൂൾ ബസ്സിലാണ് വരുന്നത്. ആ നേരത്തെ എനിക്ക് വീട്ടിൽ കൊണ്ടുപോയി നെയ്സുവിനെ ഉറക്കമൊക്കെ ചെയ്യണം. നെയ്സു ഉറക്കം തൂങ്ങിയിരിക്കുമായിരുന്നു ഓട്ടോ ഇരുന്ന്. ഞാൻ വരുന്ന വഴിക്ക് പൊരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ വീട്ടിൽ ചെന്ന് നെയ്സുവിനും കുറച്ച് പൊരി കൊടുത്തു. പഴംപൊരിയായിരുന്നു ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വ്ളോഗ്. നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓക്കെ, ബൈ.